സംസ്ഥാനമൊട്ടാകെ സീബ്ര ലൈനുകൾ മാഞ്ഞു പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി കാൽനട യാത്രക്കാർക്ക് സുരക്ഷിത വേണം എന്ന് പറഞ്ഞ ഉടനെ വരയുമില്ല കുറിയുമില്ലാതെ കിടക്കുന്ന ഈ സ്ഥലത്താണ് മോട്ടോർ വാഹന വകുപ്പുകൾ പെറ്റിയടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഇവിടെ ഈ സംസ്ഥാനമൊട്ടാകെ സീബ്ര ലൈനുകൾ മാഞ്ഞു പോയിരിക്കുകയാണ്. അത് തെളിച്ചിടാതെയാണ് ഇത്തരത്തിൽ രണ്ടായിരം രൂപ പെറ്റിയടിക്കാനായിട്ട് ജനങ്ങളുടെ മേലിലേക്ക് അധിക ഒരു നികുതി ചുമത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്നത്. അപ്പോൾ നമ്മളെ ഈ സീബ്ര ലൈനൊക്കെ കിടക്കുന്ന കാണാറുണ്ടോ?
ഇല്ലല്ല, സീബ്രാ ലൈൻ ഇല്ലല്ലോ റോട്ടിൽ.
ആ
റോഡ് ചുമ്മാ ഫ്രീ ആയിട്ട് കിടക്കുകയല്ലേ, സീബ്രാ ലൈൻ ഇടാറില്ല.
ആ അപ്പോൾ ആ അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം കൊടുത്തപ്പോൾ ഫൈൻ ഇടുന്ന കാര്യം തീരുമാനമായി.
ഇട്ടാലല്ലേ കാണത്തുള്ളൂ. ആ ആ
ഫൈൻ ഇടാന്ന് പറഞ്ഞു. പക്ഷേ ഈ ലൈൻ തെളിച്ചിട്ടെങ്കിലല്ലേ കാണാൻ പറ്റത്തുള്ളൂ.
അതെ അതെ. അല്ല, ലൈൻ തെളിച്ചിടണമല്ലോ, ഇടുന്നില്ലല്ലോ.
ആ അപ്പോൾ ഈ എന്നാ ആ
ആ, ഇട്ടാലല്ലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ സീബ്രാ ലൈനുള്ള കാര്യം.
സുരക്ഷിതത്വമായിട്ട് മനുഷ്യർക്ക് നടന്നു പോകാനുള്ള സീബ്ര ലൈൻ ആദ്യം കൊടുക്കുക ഈ മന്ത്രി എന്ന് പറയുന്ന വ്യക്തി. പിന്നെ ഈ പിന്നെ പണിഷ്മെന്റ് കൊടുക്കുന്നത് പിന്നീടാണ്.
ആദ്യം ലൈൻ ഇട്ടിട്ട് വേണം രണ്ടായിരം രൂപ ഫൈൻ അടിക്കാൻ.
ആ ലൈനിട്ട് ആ ലൈനിട്ടിട്ട് വേണം എല്ലാവർക്കും ഉള്ള ഈ വണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് പെറ്റി പിടിക്കാനുള്ളത്.
ആ ലൈസൻസ് ക്യാൻസൽ ചെയ്താൽ ലൈൻ ലൈൻ
ആ ലൈസൻസ് പിന്നെ ഈ തുച്ഛമായ ശമ്പളത്തിന് ജീവിക്കുന്ന നിർധനരായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് ലൈസൻസ് കട്ട് ചെയ്യാതെ അവർക്ക് ഈ റോഡുകളുടെ സുരക്ഷിതത്വം മന്ത്രി ആദ്യം ചെയ്യുക.
ഇന്നത്തെ പരികളെല്ലാം വായിച്ച് മനസ്സിലാക്കി.
ആ
അപ്പോൾ ഈ സീബ്ര ലൈൻ എന്ന് പറഞ്ഞത് വ്യക്തമായിട്ട് ഒരു പബ്ലിക്കിന് കാണത്തക്ക രീതിയിൽ തെളിച്ചത് വീണ്ടും ഒന്നും കൂടെ പെയിൻറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിടണം.
ആ
എങ്കിൽ മാത്രമേ പബ്ലിക്കിനത് സീബ്ര ലൈൻ എന്ന് മനസ്സിലാക്കാനും വരുന്ന വാഹനങ്ങൾക്കത് അവിടെ സ്റ്റോപ്പ് ചെയ്യാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അത് എത്രയും പെട്ടെന്നത്
ആദ്യത്തെ ഘട്ടം പൂർത്തിയാക്കിയിട്ട് വേണ്ടേ ഫൈൻ രണ്ടായിരം രൂപ ഇടാനും ലൈസൻസ് ക്യാൻസൽ ചെയ്യാനും.
അതെ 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 ആ
ഏ ആദ്യത്തെ ഘട്ടം വൃത്തിയായിട്ട് സീബ്ര ലൈൻ ജനങ്ങൾക്ക് ഉപകാരമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിടുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായിരിക്കും ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അതിനാണ്.
ആ
അതിനുശേഷം മാത്രമാണ് പെനാൽറ്റിയോ മറ്റു കാര്യങ്ങളിലോട്ട് കടക്കാൻ. ആയതുകൊണ്ട് ഭരണകൂടം ഇപ്പോഴത്തെ ആ ഭരണാധികാരികൾ അതിൽ അത് ശരിക്കും അതിൻ്റെ ഒരു അവയർനെസ് കണ്ടിട്ട് അത് കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങൾ പബ്ലിക്കായിട്ടുള്ള ഞങ്ങളുടെ അഭിപ്രായം.
വൃദ്ധജനങ്ങൾക്കും രോഗികൾക്കും യാതൊരു വിധത്തിലും ഒരു സംരക്ഷണവും ആരും കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് റോഡ് മുറികടക്കാൻ ഒരുപാട് പ്രയാസമാണ്. ആ മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വരും. ഞാൻ തന്നെ പലപ്പോഴും ഞാൻ പോലീസുകാരോട് പറഞ്ഞു, അതിപ്പോൾ ബുദ്ധിമുട്ടാ അങ്ങോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെയാണ് പറയുന്നത്. ആ പക്ഷെ അവരുടെ പോലീസ് എന്താണെന്ന് ഇങ്ങനെ കാണിക്കുന്ന അറിയത്തില്ല. വൃദ്ധജനങ്ങൾക്കൊരു പ്രത്യേക സംരക്ഷണം വേണ്ടേ? അറുപത് വയസ്സിന് ആ അതുകൊണ്ടായിരിക്കാം അറുപത് വയസ്സിന് മേപ്പോട്ടുള്ളവർക്ക് എങ്കിലും ഒരു ചെറിയ പരിഗണന, നടന്നു പോകാൻ.
അവര് അവര് വൃദ്ധരാകത്തില്ലെന്ന് വിചാരിച്ചായിരിക്കും.
ആ നടന്നു എല്ലാവർക്കും വാഹനമില്ലല്ലോ. വാഹനമില്ലാത്തവരിവിടെ ഈ കാറും സ്കൂട്ടറുള്ളവർ അവർ പ്ലെയിൻ വിടുന്ന കണക്കാണ് വിടുന്നത്. ഇതിപ്പോൾ ഇവിടെ റോഡ് എയറോഡ്രോം പോലെയാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇവിടെ നടക്കുന്നത്. നടന്നു പോകുന്നവർ ചത്തോളണം. ആ.
ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിലും സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലും ഇപ്പം പെറ്റി അടിക്കുന്നു. ഇപ്പം സീബ്ര ക്രോസിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്താൽ അതും പെറ്റി പറയുന്നു. പക്ഷേ ഒരു സീബ്ര ക്രോസ് കറക്റ്റായിട്ട് പോലും വരച്ചിട്ടില്ല. പിന്നെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും അവിടെ സീബ്ര ക്രോസ് ആണെന്ന്?
ആ
സീബ്ര ലൈൻ ഒന്ന് തെളിച്ചിടണം. ഇപ്പൊ സീബ്ര ലൈൻ ഉണ്ടെന്ന് ഞങ്ങൾ എങ്ങനെ തിരിച്ചറിയും?
ഈ ഹെൽ ഈ ഹെൽമെറ്റ് തലേന്ന് എടുക്കാത്തത് എന്താണ്?
അത് ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ.
ഹെൽമെറ്റ് തലേന്ന് എടുത്തില്ലേ പെറ്റി അടിക്കും.
പെറ്റി അടിക്കും, അല്ലെങ്കിൽ നമുക്ക് ആക്സിഡന്റ് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഹെൽമെറ്റ് വെക്കുന്നത്.
അപ്പം നടന്നു പോകുമ്പോഴും ഈ ഹെൽമെറ്റ് വെച്ചോണ്ടാ പോകുന്നത്.
അതല്ല അതല്ല അത് വെക്കും വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും.
അതാ പെറ്റി അടിക്കുമെന്നുള്ള മര പേടി കൊണ്ടല്ലേ ഇങ്ങനെ കൊണ്ടുപോകുന്നത്?
അല്ല, ഞാൻ അത് ഞങ്ങളുടെ സേഫ്റ്റിയും കൂടെ വെച്ചാ, അത് സേഫ്റ്റിക്കും കൂടെ. അത് ഹെൽമെറ്റ് കറക്റ്റാണ്. പിന്നെ സീബ്ര വരെ ഇല്ലാത്തടത്ത് പാർക്ക് ചെയ്താൽ സീബ്ര വരെ നല്ല തെളിച്ച് വരച്ചാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. തെറ്റി വീണാൽ അത് ആദ്യം അത് ശരിയാക്കണം. സീബ്ര വരെ നല്ലതുപോലെ ശരിയാക്കണം, എന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.